ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ മസാല ദോശയാണ്. അതിലാദ്യം നമുക്ക് പൊട്ടറ്റയും ക്യാരറ്റും വേവിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനാവശ്യമായ ഉപ്പ് ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. നമുക്ക് ഇനി ഒരു രണ്ട് മൂന്ന് വിസിലാകുന്ന വരെ വെയിറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് അതിലേക്കുള്ള സവാള വഴറ്റാം. അടുത്ത നമുക്ക് ഈ വലിയ പച്ചമുളകിനെ അരിഞ്ഞെടുക്കാം. നമ്മളിങ്ങനെ ചരിച്ച് ചരിച്ചിട്ടാണ് അരിയുന്നത്. ഇതില്ലേ കാണാൻ ഭംഗി. സ്റ്റോപ്പ്. നമ്മളെ വീട്ടിൽ സുലഭമായി ലഭിക്കുന്ന കറിവേപ്പില. നമുക്ക് മസാല ഉണ്ടാക്കാം. അടുത്ത നമ്മൾ നമുക്ക് മസാല ഉണ്ടാക്കാം. പാൻ ചൂടാവട്ടെ. നമ്മുടെ പാൻ ചൂടായി. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. നമുക്ക് ഉഴുന്നിടാം. പച്ചമുളക്, ഒന്ന് പറയട്ടെ, വറ്റൽ മുളകിടാൻ മറന്നുപോയി. വറ്റൽ മുളകിടാം. കറിവേപ്പില, നമ്മൾ സവാള. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ എന്താണ് ഇടുക? ഉപ്പ്. ഇതിനി വഴണ്ടി വരണം.
ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മൾ പിന്നെ ജസ്റ്റ് മോർണിംഗ് ഉള്ളവരിത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പൊട്ടറ്റോ ക്യാരറ്റും വേവിച്ചപ്പം മഞ്ഞൾപ്പൊടി ഇട്ടുണ്ട് കുറച്ച്. നമുക്ക് നോക്കാം ഇനി വേണമെന്ന്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഈ വേവിക്കുന്ന സമയത്ത് ബീട്രൂട്ടൊക്കെ ഉപയോഗിക്കാം. പക്ഷെ നമുക്കിവിടെ ബീട്രൂട്ടൊന്നും ഇതിലിടുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്. ഇത് കുക്കർ നമ്മൾ മൂന്ന് വിസിലായപ്പം ഓഫാക്കിയിട്ടതാണ്. നമുക്ക് നോക്കാം, വെന്തുണ്ട് നന്ന നല്ലോണം. നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് ഉടച്ചെടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി ഇത് നല്ലോണം ഇതിനോട് യോജിപ്പിക്കാം. നമുക്ക് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാവേ, കിട്ടാൻ വേണ്ടിയിട്ട്. കുറേ വെള്ളമാവരുത്, അങ്ങനെയാകുമ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാൻ പാടായിരിക്കും. കുറച്ച് വെള്ളം. ഇത് നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കി തുടങ്ങാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ മസാലസ അല്ലെങ്കിൽ മസാല ദോശയുടെ കൂട്ട്. നമ്മുടെ അമ്മ ഉണ്ടാക്കി വെച്ച മാവാണ്, നല്ലോണം പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമുക്കിനി ദോശ ചൂടാൻ തുടങ്ങാം. ഇത് അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ച നെയ്യാണ്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോണത്. നമ്മളെ കല്ല് ചൂടായി, നമുക്ക് ഒഴിക്കാം മാവ്. ചുറ്റിക്കോ ചുറ്റിക്കോ.
നമ്മൾ ഇവിടെ സെൻറ്ററിലൊക്കെ ആക്കി കൊടുക്കാം. ഇങ്ങനെ മറിച്ചിട്ടിട്ടുള്ളതാണ് ഇഷ്ടം. ചില ആൾക്കാർ ദോശ മറിച്ചിടാറില്ല. നമ്മൾ മറിച്ചിടട്ടെ. നമ്മളിപ്പോൾ ദോശ മറിച്ചിട്ടു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ചേർക്കാം.
എട്ട് മൂന്ന്. സമയം എത്രയാ നോക്കട്ടെ.
ചമ്മന്തി ഉണ്ടാക്കണ്ടേ? ഇതാക്കട്ടെ ഞാൻ നല്ല നല്ല മണം. രണ്ടാമത്തെ ദോശ ആക്കാം. പോരെ. ഇതേപോലെ നമുക്ക് എല്ലാ ദോശകളും ചുട്ടെടുക്കാം. കാസറോളിൽ വെച്ചാൽ നമുക്ക് നമ്മൾ ചൂട് ചൂട് ചായ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇഞ്ചി ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. നമുക്ക് പാൽ ചായയാണ് ഇഷ്ടം. നമ്മളിനി ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. തേങ്ങ, വലിയ പച്ചമുളക്, പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്. നമുക്കിനി ഇത് അരച്ചെടുക്കാം. പച്ചമുളക് നമുക്ക് മുറിച്ചിടാം. ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിനി ചട്നിയിലൊന്ന് വറുത്തിടാം. നമുക്ക് സാമ്പാർ ചട്നി അധികം വെള്ളമാക്കുന്നില്ല. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം.
വറ്റൽമുളക്, കറിവേപ്പില. ജസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. കുറച്ച് ചായ.